ഫഹദ് ഫാസിൽ എന്ന നടനെ അറിയാത്തവർ ഇന്ന് ചുരുക്കമായിരിക്കും. പാൻ ഇന്ത്യൻ ലെവലിൽ ആരാധകരുള്ള നടനാണ് അദ്ദേഹം. കരിയറിലെ ആദ്യ ചിത്രം പരാജയപ്പെട്ടെങ്കിലും പിന്നീട് നടത്തിയ തിരിച്ചുവരവ് ഏവരെയും ഞെട്ടിക്കുന്നതായിരുന്നു. ഫഹദിന്റെ കരിയറിൽ നിർണായകമായ ചിത്രമായിരുന്നു സമീർ താഹിർ സംവിധാനം ചെയ്ത ചാപ്പാക്കുരിശ്. 2011-ൽ റിലീസ് ചെയ്ത ചിത്രത്തിൽ ഫഹദിന് 1 ലക്ഷം രൂപയായിരുന്നു പ്രതിഫലമായി നൽകിയിരുന്നെന്ന് പറയുകയാണ് നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ. ഇന്ന് അഞ്ചോ പത്തോ കോടി കൊടുത്താലും ഫഹദിനെ കിട്ടില്ലെന്നും സ്റ്റീഫൻ കൂട്ടിച്ചേർത്തു. ചാപ്പാക്കുരിശിൽ അഭിനയിച്ചതിനു ശേഷം എനിക്കും ഫഹദിനും ഒന്നിച്ചൊരു സിനിമ ചെയ്യാൻ കഴിഞ്ഞില്ല. ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്, 2011-ൽ ആ സിനിമ ചെയ്യുമ്പോൾ ആദ്യ ശമ്പളം കൊടുത്തില്ല. സിനിമ തീർന്നതിനു ശേഷമാണ് പ്രതിഫലം കൊടുത്തത്. ലിസ്റ്റിൻ എന്താണെന്ന് വെച്ചാൽ തന്നാൽ മതിയെന്നായിരുന്നു ഫഹദ് പറഞ്ഞത്. എത്രയാണെന്ന് പറഞ്ഞാൽ എനിക്കു കാര്യം ഈസിയാകുമെന്ന് ഞാനും പറഞ്ഞു. അപ്പോൾ ഫഹദ് എന്നോട് പറഞ്ഞു, ടൂർണമെന്റ് ചെയ്തത് 65,000 രൂപയ്ക്കായിരുന്നു എന്ന്. ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനേക്കാൾ കൂടുതൽ ആ സിനിമയ്ക്കായി പ്രവർത്തിച്ചത് ഫഹദ് ആയിരുന്നു. ഫുൾ എനർജിയിൽ സിനിമയുടെ ഡയറക്ടറായി, എഴുത്തുകാരനായി, നടനായി, അങ്ങനെ എല്ലാ രീതിയിലും ഫഹദ് ആ സിനിമയിലുണ്ടായിരുന്നു. ഫഹദ് ഫാസിലിന് ശമ്പളം കൊടുത്തത് 1 ലക്ഷം രൂപയാണ്. ആ ഫഹദ് ഇന്ന് എവിടെയോ എത്തി നിൽക്കുന്നു. ഇന്ന് ഫഹദിനെ അഞ്ചോ പത്തോ കോടി രൂപ കൊടുത്താൽ പോലും കിട്ടില്ല. അതാണ് സിനിമ എന്ന് പറയുന്ന മാജിക്. കയ്യെത്തും ദൂരത്ത് എന്ന സിനിമയിലൂടെ വന്ന് ഒരു ഗ്യാപ്പ് എടുത്ത് ടൂർണമെന്റ് ചെയ്ത് കേരള കഫേയും ചെയ്താണ് ചാപ്പാക്കുരിശിലെത്തുന്നത്. കഴിഞ്ഞൊരു അഭിമുഖത്തിൽ ചോദിച്ചപ്പോഴായിരുന്നു തന്റെ മികച്ച സിനിമകളിലൊന്നായി ഫഹദ് ചാപ്പാക്കുരിശാണ് പറഞ്ഞത്. അത് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തു വച്ചിട്ടുണ്ട്. ആ ഫഹദ് പാൻ ഇന്ത്യൻ ലെവലിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എല്ലാ ഭാഷയിലും വേണ്ട ആർട്ടിസ്റ്റായി അദ്ദേഹം മാറിയിരിക്കുന്നു.